കൊല്ലത്തുനിന്ന് തിരിച്ചു വരുന്ന വഴി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി പോരുമായിരുന്നു. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് കൃത്യമായിട്ട് നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഏകദേശം പുന്നപ്ര എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു വ്യത്യസ്തമായ ഹോട്ടൽ കാണുന്നുണ്ട്, കണ്ടോ?
Aavees Aavees puttu house.
Aavees Aavees food house restaurant. ഇവിടെ പുട്ടുകുറ്റിയൊക്കെ ഇതിൻ്റെ മേലെ കയറ്റി വെച്ചിരിക്കുക, രണ്ട് സൈഡിലുണ്ട്.
അദ്ദേഹത്തിൻ്റെ വീട് ഇച്ചിരി അങ്ങോട്ട് മാറിയാ.
എവിടെയാ വീട്? ആ, ഇത് തന്നെയാണ് അല്ലേ?
വി എസിൻ്റെ, വി എസ് അച്യുതാനന്ദൻ്റെ കുറച്ചങ്ങോട്ട്
ആ ആ ആരെ? ആ വി എസ് വി എസ് ജിയുടെ നമ്മുടെ വിട്ടുപോയ പഴയ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അവർകളുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ശകലം അങ്ങോട്ട് മാറിയാ താമസം.
അപ്പോൾ അത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനാണ് പറഞ്ഞു തന്നത് ഇവിടെ അടുത്താണെന്നുള്ളത്. അപ്പോൾ പുട്ടുംകുറ്റി കണ്ടപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് ഇത് പോന്നപ്പോൾ കണ്ടു. അപ്പോൾ ഒരു വെറൈറ്റി ആണല്ലോ. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, കുട്ടനാട്ടിൽ നിന്നുള്ള ആദ്യമായി തരി പുട്ടുപൊടി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പിന്നെ ഉൽപ്പന്നം അതിൽ നിന്നാണ് നമുക്ക് പുട്ടുണ്ടാക്കി തരുന്നത് ആണല്ലേ?
ആ അതെ, ആ ആ അതെ, അവരുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടുത്തെ ഭക്ഷണം അത് സെയിലിന് വേണ്ടിയിട്ടുള്ള പുട്ടുപൊടികളാണ്.
ആ പുട്ടുപൊടികൾ കണ്ടോ നിരത്തി വെച്ചിരിക്കണേ, കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിനുള്ളിലൊക്കെ ഈ കാണിച്ചിരിക്കുന്ന കംപ്ലീറ്റ് പുട്ടുപൊടിയാണ്, വിൽക്കാൻ വെച്ചതാണ്.
കറികൾക്കുള്ള മസാലകൾ എല്ലാം
അതല്ലേ, എല്ലാ മസാല ഐറ്റംസും എല്ലാം ഉണ്ട്.
അവലൂസ് പൊടി അങ്ങനെയുള്ള.
അതെ അതെ, നമ്മളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വഴി വരികയാണെങ്കിൽ ഒന്ന് കയറിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഞങ്ങളൊന്ന് നോക്കട്ടെ. ഓക്കെ, ഉള്ളിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സെക്ഷൻ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അടിപൊളി ബ്യൂട്ടിഫുള്ളായിട്ട് പല സ്ക്രീൻ ഒക്കെ അല അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല പുട്ടിൻ്റെ തന്നെ ഒരു വെറൈറ്റി തോണി. ഒരുപാട് സീറ്റുണ്ട്, ഒരു പത്ത് നൂറ് സീറ്റോളം ഉള്ളിലുണ്ട്. ഒരു നല്ല ഹോട്ടലാണ്.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചു, നല്ല എൻജോയ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. വളരെ ലൈറ്റായിട്ട്, അതായത് പുട്ട് വെറൈറ്റി ഓഫ് പുട്ടാണ് കഴിച്ചത്. ചെമ്പാ പുട്ട്, അതേപോലെ വൈറ്റ് പുട്ട്, പിന്നെ വീറ്റ് പുട്ടിൻ്റെ ഒരു മിക്സ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ഒരെണ്ണം, പിന്നെ ചെമ്പാ പുട്ടുമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒക്കെ ചിരട്ട പുട്ടുകളായിരുന്നു. അതോടൊപ്പം തന്നെ എന്താ പറയുക, beef fry അല്ല, gravy type ആയിരുന്നു.
Beef fry gravy gravy type,
നമ്മളെ മലപ്പുറത്ത് കിട്ടുന്നൊരു ടേസ്റ്റ് അല്ല, കുറച്ചും കൂടി പെരുംജീരകത്തിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ആയിട്ടുള്ളൊരു ഇതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. Then അതേപോലെ തന്നെയായിരുന്നു എന്തായിരുന്നു പച്ചമുളക് ചിക്കൻ സ്റ്റൂ എന്ന് പറഞ്ഞിട്ടൊരു item,
അതായത് chicken green chilli stew.
പച്ചമുളക് ചിക്കൻ സ്റ്റൂ എന്ന് പറയുന്നത് അത് നല്ല കാണുമ്പോൾ ഒക്കെ അതേപോലെ ഫിഷ് മോളി, ഇത് രണ്ടും തേങ്ങാപ്പാലിലുള്ള സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ അതെ,
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ കള്ളപ്പമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ കള്ളപ്പത്തിന് ഒരു ഈസ്റ്റിൻ്റെ ഒക്കെ ഫീലാണ് സാധാരണ ഉണ്ടാവാറ്. ഇവിടെ അങ്ങനെ ഒരു ഫീലൊന്നും വന്നില്ല. വളരെ ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം കറക്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ മോൻ ഇടിയപ്പമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ നല്ലതാണ്. നമുക്ക് എന്താ പറയുക, ആംബിയൻസും നല്ലതാണ്, അതേപോലെ തന്നെ പാർക്കിംഗ് ഏരിയ നല്ലതാണ്. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസ് ആയിട്ട് തോന്നും.
ശരി, ബായ്.
Okay, thank you, bye.